അനുജ, പത്തനംതിട്ട കലഞ്ഞൂരിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ദാരുണമായ സംഭവത്തിൽ ഇപ്പോൾ ചില നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കലഞ്ഞൂർ പാടത്താണ് കഴിഞ്ഞ ദിവസം വൈഷ്ണവിയെയും സുഹൃത്ത് വിഷ്ണുവിനെയും ഭർത്താവ് ബൈജു കൊലപ്പെടുത്തിയത്. വൈഷ്ണവിയുടെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്താനുണ്ടായ സാഹചര്യം ഇതാണ്. തന്റെ മുറിയിൽ നിന്നും മറ്റൊരു മുറിയിലേക്ക് മാറി കിടക്കുന്നത് കണ്ട് അന്വേഷിച്ചെത്തിയ ബൈജു വൈഷ്ണവിയുടെ കൈവശം മറ്റൊരു മൊബൈൽ ഫോൺ ഉണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ഈ മൊബൈൽ ഫോണിൽ പരിശോധിച്ചപ്പോൾ വാട്സാപ്പിൽ നിന്ന് അയൽക്കാരനായ വിഷ്ണുവുമായി ചാറ്റ് ചെയ്യുകയാണെന്ന് മനസ്സിലായി. അതോടൊപ്പം ഇതിൽ കണ്ട ചുംബന ഇമോജിയാണ് ബൈജുവിനെ സംശയാലുവാക്കിയത്. നിനക്ക് അവനുമായി എന്താണ് ബന്ധമെന്ന് ചോദിച്ചപ്പോൾ വൈഷ്ണവി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയും വിഷ്ണുവിന്റെ വീട്ടിലേക്ക് അഭയം തേടുകയുമായിരുന്നു. കയ്യിൽ വാക്കത്തിയുമായി എത്തിയ ബൈജു വൈഷ്ണവിയെ പുറത്തേക്ക് വിളിച്ചെങ്കിലും ഇറങ്ങിച്ചെന്നില്ല. തുടർന്ന് വലിച്ചിറക്കി മുറ്റത്തിട്ട് വെട്ടുകയായിരുന്നു. തടയാൻ ശ്രമിക്കുന്നതിനിടെ വിഷ്ണുവിനും വെട്ടേറ്റു. ഗുരുതരമായ പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരിച്ചത്. തുടർന്ന് കുളിച്ച് വസ്ത്രം മാറിയതിനു ശേഷം ഭാര്യയും സുഹൃത്തിനെയും വെട്ടിയെന്ന് മറ്റൊരു സുഹൃത്തിനെ വിളിച്ചറിയിക്കുകയും കൂടൽ പോലീസിനെയും വിവരം അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് പോലീസ് എത്തിയാണ് ബൈജുവിനെ കസ്റ്റഡിയിലെടുത്തത്. നായർ സമുദായത്തിൽപ്പെട്ട വൈഷ്ണവിയെ ഈഴവ സമുദായക്കാരനായ ബൈജു പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഇവർക്ക് 10ഉം 5ഉം വയസ്സുള്ള മക്കൾ ഉണ്ട്. വിഷ്ണു കുറിഞ്ഞി സ്വദേശിയാണ്. അവിവാഹിതനായ ഇയാൾ മാതാവിനൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. വിഷ്ണുവും ബൈജുവും ആശാരിപ്പണി ചെയ്ത് ജോലി ചെയ്യുന്നവരാണ്. ഇരുവരും ഒന്നിച്ച് ജോലിക്ക് പോകുന്നവരായിരുന്നു. ബൈജു ഇപ്പോൾ നിലവിൽ കൂടൽ സ്റ്റേഷൻ പരിധിയിലാണുള്ളത്. ഏതായാലും വലിയ ദാരുണമായ സംഭവങ്ങളും മറ്റു ഞെട്ടിക്കുന്ന ചില വാർത്തകളുമാണ് അനുദിനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും വലിയ രീതിയിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളൊരു നാടായി അല്ലെങ്കിൽ ചോരക്കളമായി തന്നെ കേരളം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ സംഭവം. അനുജ, മറ്റൊരു ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂർ മനക്കൊടിയിലാണ് ഇപ്പോൾ യുവതിയെ തട്ടിക്കൊണ്ടുപോകുന്നതും മർദ്ദിക്കുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. പുതുക്കാട് യുവതിയെ തടവിൽ പാർപ്പിച്ച് ആക്രമിക്കുന്നതിനിടെയാണ് അഞ്ചംഗ സംഘം ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. തൃശ്ശൂർ നായരങ്ങാടി സ്വദേശിയായ ഗോപു എന്ന് വിളിക്കുന്ന ഗോപകുമാർ, കോഴിക്കോട് സ്വദേശിയായുള്ള അഭിനാഷ് പി ശങ്കർ, ആമ്പല്ലൂർ സ്വദേശിയായിട്ടുള്ള ജിതിൻ ജോഷി, കോഴിക്കോട് മേലൂർ സ്വദേശിയുള്ള ആതിര, തിരുവനന്തപുരം വെള്ളറട സ്വദേശിയായ അഞ്ജു എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാലിയേക്കരയിലെ കോഫി ഷോപ്പിലെ ജീവനക്കാരനെ മർദ്ദിച്ച പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതികളിൽ ഒരാളുടെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ തട്ടിക്കൊണ്ടുപോകൽ സംഭവം പുറത്തുവന്നിരിക്കുന്നത്. യുവതിയെ 3 ദിവസത്തോളം തടവിൽ പാർപ്പിക്കുകയും അതോടൊപ്പം പ്രതികൾ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. യുവതിയുടെ കൈവശമുണ്ടായിരുന്ന 2.5 പവന്റെ മാലയും 1.5 പവന്റെ വളയും പ്രതികൾ കവർന്നു എന്നാണ് പറയുന്നത്. യുവതിയും ആൺ സുഹൃത്തും കൈകാര്യം ചെയ്തിരുന്ന സ്പാ സെന്ററിലെ കണക്ക് നോക്കാൻ എത്താത്തതിലെ വൈരാഗ്യത്തിലാണ് യുവതിയെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് പ്രതികൾ നൽകിയ മൊഴി. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന പ്രതികൾ യുവതിയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. കോഫി ഷോപ്പിലെ ജീവനക്കാരനെ പ്രതികൾ ഒരാൾ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യം തന്നെ നേരത്തെ തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടെയാണ് യുവതിയെ തട്ടിക്കൊണ്ടുപോയ ഈ സംഭവവും പുറത്തുവരുന്നത്. കോഴിക്കോട് താമരശ്ശേരിയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നുവെന്നാണ് ജില്ലാ പോലീസ് മേധാവി KE Baiju പറയുന്നത്.
കുട്ടികൾ എന്ന നിലയിലായിരുന്നില്ല ഈ മർദ്ദിച്ചവരുടെ ആലോചനകൾ. അതോടൊപ്പം കൊലപാതകത്തിൽ ഉൾപ്പെട്ടവരെല്ലാം പിടിയിലായിട്ടുണ്ടെന്നും ഗൂഢാലോചനയിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്. കൊലപാതകം നടന്നത് കൃത്യമായ ആസൂത്രണത്തോടെ തന്നെയാണ്. കുട്ടികളുടെ വാട്സപ്പ് സന്ദേശങ്ങളിൽ പോലും ഇത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ കുട്ടികളിൽ ഒരാളുടെ അച്ഛന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. കൊലപാതകത്തിൽ ഉൾപ്പെട്ടവരെല്ലാം തന്നെ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. എന്നാൽ ഇന്ന് 10ാം ക്ലാസ് പരീക്ഷ നടക്കാനിരിക്കെ ഇവരുടെ പരീക്ഷാ കേന്ദ്രം മാറ്റിയിട്ടുണ്ട്. ഗൂഢാലോചനയിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. കൊലപാതകത്തിൽ മുതിർന്നവർക്ക് പങ്കുള്ളതായി കണ്ടെത്തിയിട്ടില്ല എന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും SSLC പരീക്ഷ നടത്താൻ അനുവദിക്കരുത് എന്ന് പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായമുണ്ട്. ഇത്തരത്തിലുള്ള ആൾക്കാരെ എന്തിനാണ് പരീക്ഷ നടത്തി വിജയിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ചോദ്യം. എന്നാൽ പരീക്ഷ അടക്കമുള്ള കാര്യങ്ങൾ ജയിലിൽ കിടക്കുന്നവർക്ക് പോലും എഴുതാൻ അവകാശമുണ്ടെന്നുള്ള നിലയ്ക്കാണ് ഇത്തരത്തിൽ കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചിരിക്കുന്നത്. പക്ഷേ ഇവരുടെ പരീക്ഷാ കേന്ദ്രത്തിൽ വ്യക്തമായ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള മറ്റൊരു പരീക്ഷാ കേന്ദ്രത്തിലേക്കാണ് ഈ കുട്ടികളെ ഇപ്പോൾ മാറ്റിയിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം തൊളിക്കോടാണ് ഇത്തരത്തിൽ മറ്റൊരു വാർത്ത കൂടി, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കുള്ള വാർത്ത പുറത്തു വരുന്നത്. 16-കാരനെ ക്രൂരമായി മർദ്ദനമേൽക്കുന്നു എന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. കൂട്ടുകാരിയെക്കുറിച്ച് മോശം പരാമർശം നടത്തിയെന്നാരോപിച്ച് വാഴത്തോട്ടത്തിൽ വിളിച്ചു വരുത്തി 16-കാരനെ സമപ്രായക്കാർ വിചാരണ നടത്തുകയും മർദ്ദിക്കുകയുമായിരുന്നു. വിവരം പുറത്തു പറയാതിരിക്കാൻ 16-കാരനെയും അനുജനെയും ഭീഷണിപ്പെടുത്തി. തൊളിക്കോട് പനക്കോട് മേഖലയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. മർദ്ദനമേറ്റ കുട്ടിയുടെ രക്ഷിതാക്കൾ കഴിഞ്ഞ തവണ ഈ ഫോണിൽ ഇത്തരത്തിലുള്ള മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷമാണ് ഈ പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 3 പേരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇവരെ കെയർ ഹോമിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനം. കഴിഞ്ഞ മാസം 16-ന് നടന്ന സംഭവത്തിന്റെ വീഡിയോ 16-കാരന്റെ അമ്മ കണ്ടതോട് കൂടിയിട്ടാണ് ഈ സംഭവം പുറത്തു വരുന്നത്. തുടർന്ന് ആര്യനാട് പോലീസിനാണ് പരാതി നൽകിയത്. കഴിഞ്ഞ വർഷം SSLC പഠനം പൂർത്തിയാക്കിയവരാണ് ഈ മർദ്ദനമേറ്റ 16-കാരനും മർദ്ദിച്ചവരിൽ 2 പേരും. മൂന്നാമത്തെയാൾ +1 വിദ്യാർത്ഥിയാണ്. 16-കാരനോട് കാര്യങ്ങൾ ചോദിക്കുന്നതിനിടെ 3 പേരിൽ ഒരാൾ മുഖത്തടിക്കുന്ന ദൃശ്യത്തിലുണ്ട്. നിലത്ത് വീണതിനെ തുടർന്ന് പിന്നാലെ വന്നയാൾ പുറത്ത് കയറിയത് മുഖത്ത് ഇടിക്കുകയും ഇതോടെ നിലവിളിച്ച കുട്ടിയെ ആക്രമിക്കാനും ആക്രോശിക്കുന്നു. സംഭവം പുറത്തു പറയരുതെന്ന് ഇരുവരെയും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിലുണ്ട്.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow multi speciality dental clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിനെ കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും.
രാവിലെ 9:30 മുതൽ രാത്രി 8 മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് 9605395695 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.